പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മൾ ജീവിക്കുന്ന ഈ ജീവിതത്തെ നോക്കിക്കാണാനും മനോഹരമായൊരു യാത്ര ബൈബിളിലൂടെ നടത്താൻ നിങ്ങളെ ഞാൻ ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. ഇന്ന് ദിവസം മുന്നൂറ്റി പതിനേഴ്. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ ലൂക്കാ സുവിശേഷം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിയാറ് വാക്യങ്ങൾ ഏഴ് മുതൽ ഒൻപത് വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ലൂക്കാ അധ്യായം പതിനൊന്ന്. യേശു പഠിപ്പിച്ച പ്രാർത്ഥന. അവൻ ഒരിടത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ അവനോട് പറഞ്ഞു, കർത്താവേ, യോഹന്നാൻ തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ച പോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. അവൻ അരുൾ ചെയ്തു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പറയുവിൻ: പിതാവേ, അങ്ങയുടെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അന്നന്ന് വേണ്ട ആഹാരം അനുദിനം ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, കാരണം ഞങ്ങളുടെ എല്ലാ കടക്കാരോടും ഞങ്ങൾ ക്ഷമിക്കുന്നു, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. പ്രാർത്ഥനയുടെ ശക്തി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഒരുവന് ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ. അർദ്ധരാത്രി അവൻ്റെ അടുത്ത് ചെന്ന് അവൻ പറയുന്നു, സ്നേഹിത, എനിക്ക് മൂന്ന് അപ്പം വായ്പ തരിക. എന്തെന്നാൽ ഒരു സ്നേഹിതൻ യാത്രാമധ്യേ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു, അവന് വിളമ്പാൻ എനിക്കൊന്നുമില്ല. അപ്പോൾ അവൻ അകത്തുനിന്ന് മറുപടി പറയുന്നു, എന്നെ ശല്യപ്പെടുത്തരുത്, കതകടച്ചു കഴിഞ്ഞു, എൻ്റെ കുട്ടികളും എൻ്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് നിനക്കൊന്നും തരാൻ സാധിക്കുകയില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ സ്നേഹിതനായിട്ടും എഴുന്നേറ്റ് അവന് കൊടുക്കുകയില്ലെങ്കിൽ തന്നെ നിർലജ്ജമായ നിർബന്ധത്താൽ എഴുന്നേറ്റ് അവനാവശ്യമുള്ളിടത്തോളം കൊടുക്കും. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ, നിങ്ങൾക്ക് നൽകപ്പെടും; അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും; മുട്ടുവിൻ, നിങ്ങൾക്ക് തുറക്കപ്പെടും. എന്തെന്നാൽ ചോദിക്കുന്ന ആർക്കും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കപ്പെടുകയും ചെയ്യുന്നു. നിങ്ങളിൽ ഏത് പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുന്നത്? മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുന്നത്? മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. യേശുവും ബെൽസെബൂലും. അവൻ ഊമയായ ഒരു പിശാചിനെ ബഹിഷ്കരിക്കുകയായിരുന്നു. പിശാച് പുറത്തുപോയപ്പോൾ ആ ഊമ സംസാരിച്ചു. ജനക്കൂട്ടം അത്ഭുതപ്പെട്ടു. അവരിൽ ചിലർ പറഞ്ഞു, അവൻ പിശാചുക്കളുടെ തലവനായ ബേൽസെബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. വേറെ ചിലർ അവനെ പരീക്ഷിക്കാൻ സ്വർഗത്തിൽ നിന്ന് ഒരടയാളം അവനോട് ആവശ്യപ്പെട്ടു. അവരുടെ വിചാരങ്ങൾ അറിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു, അന്തഃഛിദ്രമുള്ള ഓരോ രാജ്യവും വിജനമാക്കപ്പെടും. ഭവനം ഭവനത്തിന്മേൽ പതിക്കും. സാത്താൻ തനിക്ക് തന്നെ എതിരായി ഭിന്നിച്ചാൽ അവൻ്റെ രാജ്യം എങ്ങനെ നിലനിൽക്കും? ഞാൻ ബേൽസബൂലിനെ കൊണ്ട് പിശാചുകളെ ബഹിഷ്കരിക്കുന്നുവെന്ന് നിങ്ങൾ പറയുന്നു. ബേൽസബൂലിനെ കൊണ്ടാണ് ഞാൻ പിശാചുകളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പുത്രന്മാർ ആരെക്കൊണ്ടാണ് ബഹിഷ്കരിക്കുന്നത്? അതുകൊണ്ട് അവർ നിങ്ങളുടെ വിധികർത്താക്കളായിരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ വിരൽ കൊണ്ടാണ് ഞാൻ പിശാചുകളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ശക്തൻ ആയുധധാരിയായി തൻ്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കുമ്പോൾ അവനുള്ളവയെല്ലാം സുരക്ഷിതമാണ്. എന്നാൽ കൂടുതൽ ശക്തനായ ഒരുവൻ അവനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയാൽ അവൻ ആശ്രയിച്ചിരുന്ന ആയുധങ്ങൾ മറ്റേയാൾ അപഹരിക്കുകയും കൊള്ള മുതൽ ഭാഗിച്ചെടുക്കുകയും ചെയ്യും. എന്നോട് കൂടെയല്ലാത്തവൻ എനിക്കെതിരാണ്, എന്നോട് കൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു. അശുദ്ധാരൂപിയുടെ തിരിച്ചുവരവ്. അശുദ്ധാരൂപി ഒരു മനുഷ്യനെ വിട്ടുപോയാൽ വരണ്ട സ്ഥലങ്ങളിലൂടെ ആശ്വാസം തേടി അലഞ്ഞു നടക്കും. കണ്ടെത്താതെ വരുമ്പോൾ അത് പറയുന്നു, ഇറങ്ങിപ്പോന്ന ഭവനത്തിലേക്ക് തന്നെ ഞാൻ തിരിച്ചു ചെല്ലും. തിരിച്ചു വരുമ്പോൾ ആ വീട് അടിച്ചുവാരിയും സജ്ജീകരിക്കപ്പെട്ടും കാണുന്നു. അപ്പോൾ അവൻ പോയി തന്നേക്കാൾ ദുഷ്ടരായ ഏഴ് അശുദ്ധാരൂപികളെ കൂടി കൊണ്ടുവന്ന് അവിടെ പ്രവേശിച്ച് വാസമുറപ്പിക്കുന്നു. അങ്ങനെ ആ മനുഷ്യൻ്റെ അവസാനത്തെ അവസ്ഥ ആദ്യത്തേതിനേക്കാൾ മോശമായി തീരുന്നു. കൂടുതൽ അനുഗ്രഹീതർ. അവനിത് അരുൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ സ്വരമുയർത്തി അവനോട് പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും അനുഗ്രഹീതം. എന്നാൽ അവൻ പറഞ്ഞു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ അനുഗ്രഹീതർ. യോനായുടെ അടയാളം. ജനക്കൂട്ടം വർദ്ധിച്ചു വന്നപ്പോൾ അവൻ പറയാൻ തുടങ്ങി, ഈ തലമുറ ദുഷിച്ച തലമുറയാണ്, ഇത് അടയാളം അന്വേഷിക്കുന്നു. എന്നാൽ യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല. യോന നിനവേക്കാർക്ക് അടയാളമായിരുന്ന പോലെ മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്കും അടയാളമായിരിക്കും. ദക്ഷിണദേശത്തെ രാജ്ഞി ന്യായവിധിയിൽ ഈ തലമുറയിലെ ആളുകളോടൊപ്പം ഉയർപ്പിക്കപ്പെടുകയും അവരെ കുറ്റം വിധിക്കുകയും ചെയ്യും. എന്തെന്നാൽ സോളമന്റെ ജ്ഞാനം ശ്രവിക്കാൻ അവൾ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് വന്നു. എന്നാൽ ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ. നിനവേക്കാരായ ആളുകൾ ന്യായവിധിയിൽ ഈ തലമുറയോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും. എന്തെന്നാൽ യോനായുടെ പ്രസംഗത്താൽ അവർ മാനസാന്തരപ്പെട്ടു. എന്നാൽ ഇതാ ഇവിടെ യോനായേക്കാൾ വലിയവൻ. കണ്ണ് ശരീരത്തിൻ്റെ വിളക്ക്. വിളക്ക് കൊളുത്തി ആരും നിലവറയിലോ പറയുടെ കീഴിലോ വെക്കാറില്ല. മറിച്ച് അകത്ത് പ്രവേശിക്കുന്നവർക്ക് വെളിച്ചം കാണാൻ പീഠത്തിന്മേലാണ് വെക്കുന്നത്. നിന്റെ കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. നിന്റെ കണ്ണ് അന്യൂനമെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. ദുഷിച്ചതെങ്കിലോ നിന്റെ ശരീരം ഇരുണ്ടുപോകും. അതുകൊണ്ട് നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇരുളടഞ്ഞ ഒരു ഭാഗവുമില്ലാതെ നിന്റെ ശരീരം മുഴുവൻ പ്രകാശിതമാണെങ്കിൽ വിളക്ക് അതിൻ്റെ കിരണങ്ങൾ കൊണ്ട് നിനക്ക് വെളിച്ചം തരുന്ന പോലെ ശരീരം മുഴുവൻ പ്രകാശമാനമായിരിക്കും. ഫരിസേയരുടെയും നിയമജ്ഞരുടെയും കപടനാട്യം.
അവൻ സംസാരിച്ചുകൊണ്ടിരിക്കെ ഒരു ഫരിസേയൻ തൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ അവനെ ക്ഷണിച്ചു. അവൻ പ്രവേശിച്ച് ഭക്ഷണത്തിനിരുന്നു. ഭക്ഷണത്തിന് മുമ്പ് ആദ്യം അവൻ ക്ഷാളനം ചെയ്യാതിരുന്നതുകൊണ്ട് ആ ഫരിസേയൻ ആശ്ചര്യപ്പെട്ടു. അപ്പോൾ കർത്താവ് അവനോട് പറഞ്ഞു, ഫരിസേയരായ നിങ്ങൾ കോപ്പകളുടെയും പാത്രങ്ങളുടെയും പുറം ശുദ്ധമാക്കുന്നു, നിങ്ങളുടെ അകമോ ആർത്തിയും ദുഷ്ടതയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഭോഷന്മാരെ, പുറം നിർമ്മിച്ചവൻ തന്നെയല്ലേ അകവും നിർമ്മിച്ചത്? ഉള്ളിലുള്ളവ ദാനം ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്കെല്ലാം ശുദ്ധമായിരിക്കും. ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം! എന്തെന്നാൽ നിങ്ങൾ കർപ്പൂര തുളസിയുടെയും അരൂതയുടെയും മറ്റെല്ലാ ചെടികളുടെയും ദശാംശം കൊടുക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ നീതിയും സ്നേഹവും നിങ്ങൾ അവഗണിച്ചു കളയുന്നു. ഇവയാണ് മറ്റുള്ളവ അവഗണിക്കാതെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം! എന്തെന്നാൽ നിങ്ങൾ സിനഗോഗുകളിൽ ഉന്നത പീഠവും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനവും അഭിലഷിക്കുന്നു. നിങ്ങൾക്ക് ദുരിതം! എന്തെന്നാൽ അടയാളപ്പെടുത്താത്ത കുഴിമാടങ്ങൾ പോലെയാണ് നിങ്ങൾ. മീതെ നടക്കുന്നവർ അറിയുന്നില്ല. നിയമജ്ഞരിൽ ഒരുവൻ അവനോട് പറഞ്ഞു, ഗുരു, നീ ഇതൊക്കെ പറയുമ്പോൾ ഞങ്ങളെയും അപമാനിക്കുകയാണ്. അവൻ പറഞ്ഞു, നിയമജ്ഞരെ, നിങ്ങൾക്ക് ദുരിതം! താങ്ങാനാവാത്ത ചുമടുകൾ മനുഷ്യരുടെ മേൽ നിങ്ങൾ കെട്ടിയേൽപ്പിക്കുന്നു. നിങ്ങളോ ആ ചുമടുകൾ വിരൽ കൊണ്ട് തൊടുന്നുപോലുമില്ല. നിങ്ങൾക്ക് ദുരിതം! എന്തെന്നാൽ നിങ്ങളുടെ പിതാക്കന്മാർ വധിച്ച പ്രവാചകന്മാർക്ക് നിങ്ങൾ കല്ലറകൾ പണിയുന്നു. അങ്ങനെ നിങ്ങളുടെ പിതാക്കന്മാരുടെ പ്രവൃത്തികൾക്ക് നിങ്ങൾ സാക്ഷികളാവുകയും അവ അംഗീകരിക്കുകയും ചെയ്യുന്നു. അവർ അവരെ കൊന്നു, നിങ്ങളോ അവർക്ക് കല്ലറകൾ പണിയുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ ജ്ഞാനം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഞാൻ അവരുടെ അടുത്തേക്ക് പ്രവാചകന്മാരെയും അപ്പസ്തോലന്മാരെയും അയക്കും. അവരിൽ ചിലരെ അവർ കൊല്ലുകയും ചിലരെ പീഡിപ്പിക്കുകയും ചെയ്യും. ലോകത്തിൻ്റെ സംസ്ഥാപനം മുതൽ ചൊരിയപ്പെട്ടിട്ടുള്ള സകല പ്രവാചകന്മാരുടെയും രക്തത്തിന് ഈ തലമുറ ഉത്തരം പറയേണ്ടി വരും. ആബേലിൻ്റെ രക്തം മുതൽ ബലിപീഠത്തിനും വിശുദ്ധ സ്ഥലത്തിനും മധ്യേ വെച്ച് കൊല്ലപ്പെട്ട സഖറിയായുടെ രക്തം വരെ. അതെ, ഞാൻ പറയുന്നു, ഈ തലമുറ ഉത്തരം പറയേണ്ടി വരും. നിയമജ്ഞരെ, നിങ്ങൾക്ക് ദുരിതം! നിങ്ങൾ അറിവിൻ്റെ താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നു. നിങ്ങളോ അകത്ത് പ്രവേശിച്ചില്ല, പ്രവേശിക്കാൻ വന്നവരെ തടസ്സപ്പെടുത്തുകയും ചെയ്തു. അവൻ അവിടെ നിന്ന് പോകവേ നിയമജ്ഞരും ഫരിസേയരും പല കാര്യങ്ങളെയും പറ്റി സംസാരിക്കാൻ അതീവ ദുഷ്ടലാക്കോടെ അവനെ പ്രകോപിപ്പിക്കുകയും അവൻ്റെ വായിൽ നിന്ന് വല്ലതും വീണു കിട്ടുമോ എന്ന് തക്കം നോക്കുകയും ചെയ്തു. ലൂക്കാ അധ്യായം പന്ത്രണ്ട്. ഭയരഹിതരായി സാക്ഷ്യം നൽകുക. പരസ്പരം ചവിട്ടേൽക്കും വിധം ആയിരക്കണക്കിന് ആളുകൾ തിങ്ങിക്കൂടി. അപ്പോൾ അവൻ ശിഷ്യരോട് പറയാൻ തുടങ്ങി, ഫരിസേയരുടെ കാപട്യമാകുന്ന പുളിമാവിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ. മറഞ്ഞിരിക്കുന്നതൊന്നും വെളിച്ചത്ത് വരാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതിരിക്കുകയുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഇരുട്ടത്ത് സംസാരിച്ചത് വെളിച്ചത്ത് കേൾക്കപ്പെടും. വീട്ടിൽ സ്വകാര്യ മുറികളിൽ വെച്ച് ചെവിയിൽ പറഞ്ഞത് പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കപ്പെടും. എൻ്റെ സ്നേഹിതരായ നിങ്ങളോട് ഞാൻ പറയുന്നു, ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിയാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട.
എന്നാൽ നിങ്ങൾ ആരെ ഭയപ്പെടണമെന്ന് ഞാൻ വ്യക്തമാക്കാം. കൊന്ന ശേഷം നിങ്ങളെ നരകത്തിലേക്ക് തള്ളിക്കളയാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. അതേ ഞാൻ പറയുന്നു, അവനെ ഭയപ്പെടുവിൻ. അഞ്ചു കുരുവികൾ രണ്ട് നാണയത്തുട്ടിന് വിൽക്കപ്പെടുന്നില്ലേ? എങ്കിലും അവയിലൊന്നുപോലും ദൈവസന്നിധിയിൽ വിസ്മരിക്കപ്പെടുന്നില്ല. നിങ്ങളുടെ തലമുടി ഇഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളെക്കാൾ വിലയുള്ളവരാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ആരെയും ദൈവദൂതന്മാരുടെ മുമ്പിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവൻ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിലും തള്ളിപ്പറയപ്പെടും. മനുഷ്യപുത്രനെതിരെ സംസാരിക്കുന്ന ആരോടും ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറയുന്നവനോട് ക്ഷമിക്കപ്പെടുകയില്ല. സിനഗോഗുകളുടെയും ഭരണാധിപന്മാരുടെയും അധികാരങ്ങളുടെയും മുമ്പിൽ അവർ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ എങ്ങനെ, എന്ത് ഉത്തരം കൊടുക്കുമെന്നും എന്തു പറയുമെന്നും ഉത്കണ്ഠാകുലരാകേണ്ട. എന്തെന്നാൽ നിങ്ങൾ പറയേണ്ടത് ആ മണിക്കൂറിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. ഭോഷനായ ധനികൻ. ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ അവനോട് പറഞ്ഞു, ഗുരു, പിതൃസ്വത്ത് ഞാനുമായി പങ്കുവെക്കാൻ എൻ്റെ സഹോദരനോട് പറയണമേ. യേശു അവനോട് ചോദിച്ചു, ഹേ മനുഷ്യ, എന്നെ നിങ്ങളുടെ ന്യായാധിപനോ ഭാഗം വെക്കുന്നവനോ ആയി ആര് നിയമിച്ചു? അനന്തരം അവൻ അവരോട് പറഞ്ഞു, ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിലും നിന്ന് അകന്നിരിക്കുകയും ചെയ്യുവിൻ. ജീവിതം സമ്പത്തുകൊണ്ടല്ല ധന്യമാകുന്നത്. ഒരു ഉപമയും അവൻ അവരോട് പറഞ്ഞു. ഒരു ധനികന്റെ കൃഷിസ്ഥലം സമൃദ്ധമായ വിളവ് നൽകി. അവനിങ്ങനെ ചിന്തിച്ചു, ഞാൻ എന്തു ചെയ്യും? എൻ്റെ ധാന്യം ശേഖരിക്കാൻ എനിക്കിടമില്ലല്ലോ. അവൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചെയ്യും, എൻ്റെ അറപ്പുരകൾ പൊളിച്ച് കൂടുതൽ വലിയവ പണിയും. അവിടെ എൻ്റെ മുഴുവൻ ധാന്യവും വിഭവങ്ങളും ശേഖരിക്കും. അനന്തരം ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും, ആത്മാവേ, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു. വിശ്രമിക്കുക, തിന്നുക, കുടിക്കുക, ആഹ്ലാദിക്കുക. എന്നാൽ ദൈവം അവനോട് പറഞ്ഞു, ഭോഷ, ഇന്ന് രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും. അപ്പോൾ നീ ഒരുക്കി വച്ചിരിക്കുന്നവ ആരുടേതാകും? ഇതുപോലെയാണ് ദൈവത്തിലേക്ക് സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി നിധി കൂട്ടിവെക്കുന്നവനും. ദൈവപരിപാലനത്തിൽ ആശ്രയം. വീണ്ടും അവൻ തൻ്റെ ശിഷ്യരോട് അരുൾ ചെയ്തു, അതിനാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും എന്ന് ജീവനെപ്പറ്റിയോ എന്ത് ധരിക്കും എന്ന് ശരീരത്തെപ്പറ്റിയോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. എന്തെന്നാൽ ജീവൻ ഭക്ഷണത്തിനും ശരീരം വസ്ത്രത്തിനും ഉപരിയാണ്. കാക്കകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കലവറയോ കളപ്പുരയോ അവയ്ക്കില്ല. എങ്കിലും ദൈവം അവയെ പോറ്റുന്നു. പക്ഷികളെക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. ഉത്കണ്ഠാകുലരാകുന്നതുകൊണ്ട് ആയുസ് ഒരു വിനാഴിക കൂടി നീട്ടാൻ നിങ്ങളിൽ ആർക്ക് സാധിക്കും? നിസ്സാരമായി ഇതുപോലും ചെയ്യാൻ നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ മറ്റുള്ളവയെപ്പറ്റി ഉത്കണ്ഠാകുലരാകുന്നതെന്തിന്?
ലില്ലികളെ നോക്കുവിൻ, എങ്ങനെ അവ വളരുന്നു. അവ അധ്വാനിക്കുകയോ നൂൽക്കുകയോ ചെയ്യുന്നില്ലല്ലോ. ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും അവൻ്റെ സർവ്വമഹത്വത്തിലും ഇവയിലൊന്നിനെപ്പോലെ അലങ്കൃതനായിരുന്നില്ല. എന്നുള്ളതും നാളെ തീയിലെറിയപ്പെടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ അണിയിക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ എത്രയധികം അണിയിക്കുകയില്ല. എന്ത് തിന്നുമെന്നോ എന്തു കുടിക്കുമെന്നോ അന്വേഷിക്കേണ്ട, ആകുലചിത്തരാവുകയും വേണ്ട. ലോകത്തിൻ്റെ ജനതകളാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്കിവ ആവശ്യമാണെന്ന് നിങ്ങളുടെ പിതാവിനറിയാം. നിങ്ങൾ അവിടുത്തെ രാജ്യം അന്വേഷിക്കുവിൻ, ഇവയെല്ലാം നിങ്ങളോട് ചേർക്കപ്പെടും. ചെറിയ അജഗണമേ, ഭയപ്പെടേണ്ട, എന്തെന്നാൽ നിങ്ങൾക്ക് രാജ്യം നൽകാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. നിങ്ങൾക്കുള്ളവ വിറ്റ് ധർമ്മം കൊടുക്കുവിൻ, കീറിപ്പോകാത്ത പണസഞ്ചികൾ ഉണ്ടാക്കുവിൻ, സ്വർഗത്തിൽ ഒടുങ്ങാത്ത നിക്ഷേപവും. അവിടെ കള്ളൻ അടുക്കുകയോ ചിതലെടുക്കുകയോ ഇല്ല. കാരണം നിങ്ങളുടെ നിക്ഷേപം എവിടെയാണോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. സദാ ജാഗരൂകരായ ഭൃത്യന്മാർ, നിങ്ങൾ അരമുറുക്കിയും വിളക്ക് കൊളുത്തിയും ഇരിക്കുവിൻ. തങ്ങളുടെ യജമാനൻ കല്യാണ വിരുന്നിൽ നിന്ന് മടങ്ങി വന്ന് വാതിൽക്കൽ മുട്ടുന്ന ഉടനെ തുറന്നുകൊടുക്കാൻ കാത്തിരിക്കുന്നവരെ പോലെ ആയിരിക്കുവിൻ. യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നവരായി കാണപ്പെടുന്ന ഭൃത്യർ അനുഗ്രഹീതർ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ അരമുറുക്കി അവരെ ഭക്ഷണത്തിനിരുത്തുകയും അടുത്തു ചെന്ന് അവരെ ശുശ്രൂഷിക്കുകയും ചെയ്യും. അവൻ രാത്രിയുടെ രണ്ടാം യാമത്തിലോ മൂന്നാം യാമത്തിലോ വന്നാലും അവരെ ഒരുക്കമുള്ളവരായി കണ്ടാൽ അവർ അനുഗ്രഹീതർ. ഇതറിഞ്ഞുകൊള്ളുവിൻ, കള്ളൻ ഏത് യാമത്തിൽ വരുമെന്ന് ഗൃഹനായകൻ മനസ്സിലാക്കിയിരുന്നെങ്കിൽ തൻ്റെ വീട് കുത്തിത്തുറക്കാൻ അനുവദിക്കുകയില്ലായിരുന്നു. നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ, എന്തെന്നാൽ വിചാരിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത്. പത്രോസ് ചോദിച്ചു, കർത്താവേ, നീ ഈ ഉപമ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയോ എല്ലാവർക്കും വേണ്ടിയോ? അപ്പോൾ കർത്താവ് പറഞ്ഞു, വീട്ടുജോലിക്കാർക്ക് നിശ്ചിത സമയം ഭക്ഷണം കൊടുക്കേണ്ടതിന് യജമാനൻ അവരുടെ മേൽ നിയമിക്കുന്ന വിശ്വസ്തനും വിവേകിയുമായ കാര്യസ്ഥൻ ആരാണ്? യജമാനൻ വരുമ്പോൾ അപ്രകാരം പ്രവർത്തിക്കുന്നവനായി അവൻ കാണുന്ന ഭൃത്യൻ അനുഗ്രഹീതൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ തൻ്റെ സകല സ്വത്തിൻ്റെയും മേൽ അവനെ നിയമിക്കും. എന്നാൽ ആ ഭൃത്യൻ തൻ്റെ യജമാനൻ വരാൻ വൈകുന്നു എന്ന് ഉള്ളിൽ കരുതി യജമാനൻ്റെ ദാസന്മാരെയും ദാസിമാരെയും അടിക്കാനും തിന്നുകുടിച്ച് ഉന്മത്തനാകാനും തുടങ്ങിയാൽ നനയ്ക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും ആ ദാസൻ്റെ യജമാനൻ വരികയും അവനെ നിഷ്ഠൂരം ശിക്ഷിച്ച് അവൻ്റെ പങ്ക് അവിശ്വസ്തരോടുകൂടെ ആക്കുകയും ചെയ്യും. തൻ്റെ യജമാനൻ്റെ ഹിതം അറിഞ്ഞിട്ടും തയ്യാറെടുക്കുകയോ അവൻ്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുകയോ ചെയ്യാത്ത ഭൃത്യൻ ഏറെ പ്രഹരിക്കപ്പെടും. എന്നാൽ അറിയാതെയാണ് ഒരാൾ പ്രഹരാർഹമായത് ചെയ്തതെങ്കിൽ അയാൾ കുറച്ചേ പ്രഹരിക്കപ്പെടുകയുള്ളൂ. ഏറെ നൽകപ്പെട്ട ഓരോരുത്തരിൽ നിന്ന് ഏറെ ആവശ്യപ്പെടും. ഏറെ ഏൽപ്പിക്കപ്പെട്ടവനോട് വളരെയേറെ ചോദിക്കും.
യേശു ഭിന്നതയ്ക്ക് കാരണം. ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്, അത് ഇതിനകം കത്തിയെരിഞ്ഞെങ്കിൽ എനിക്കൊരു സ്നാനമേൽക്കാനുണ്ട്. അത് നിവൃത്തിയാകുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു. ഭൂമിയിൽ സമാധാനം നൽകാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അല്ല, ഭിന്നത എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്തെന്നാൽ ഭിന്നിച്ചിരിക്കുന്ന അഞ്ചു പേർ ഇനിമേൽ ഒരു വീട്ടിലുണ്ടായിരിക്കും. മൂന്ന് പേർ രണ്ടു പേർക്കെതിരായും രണ്ടു പേർ മൂന്ന് പേർക്കെതിരായും, പിതാവ് പുത്രനും പുത്രൻ പിതാവിനുമെതിരായും, അമ്മ മകൾക്കും മകൾ അമ്മയ്ക്കുമെതിരായും, അമ്മായിയമ്മ മരുമകൾക്കും മരുമകൾ അമ്മായിയമ്മയ്ക്കുമെതിരായും ഭിന്നിക്കും. കാലത്തിൻ്റെ അടയാളങ്ങൾ. അവൻ ജനക്കൂട്ടത്തോട് പറഞ്ഞു, പടിഞ്ഞാറ് മേഘം ഉയരുന്നത് കണ്ടാൽ മഴ വരുന്നു എന്ന് ഉടനെ നിങ്ങൾ പറയുന്നു. അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു. തെക്കൻ കാറ്റടിക്കുമ്പോൾ അത്യുഷ്ണമായിരിക്കും എന്ന് നിങ്ങൾ പറയുന്നു. അത് സംഭവിക്കുന്നു. കപടനാട്ടിക്കാരെ, ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഭാവം വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാം. എന്നാൽ ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്ക് അറിയാത്തതെങ്ങനെ? എതിരാളിയുമായി ഒത്തുതീർപ്പ്. എന്തുകൊണ്ട് നിങ്ങൾ നീതിപൂർവം വിധിക്കുന്നില്ല? നീ നിന്റെ എതിരാളിയോടുകൂടെ അധികാരിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ അയാളുമായി ഒത്തുതീർപ്പിലെത്താൻ ശ്രമം നടത്തുക. അല്ലെങ്കിൽ അയാൾ നിന്നെ ന്യായാധിപൻ്റെ അടുക്കിലേക്ക് വലിച്ചിഴയ്ക്കുകയും ന്യായാധിപൻ നിന്നെ പാറാവുകാരനെ ഏൽപ്പിക്കുകയും പാറാവുകാരൻ നിന്നെ തടവിലിടുകയും ചെയ്യും. ഞാൻ നിന്നോട് പറയുന്നു, അവസാനത്തെ തുട്ടുവരെ കൊടുത്തു വീട്ടാതെ നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല. സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിയാറ്, വാക്യങ്ങൾ ഏഴ് മുതൽ ഒൻപത് വരെ. മുടന്തുമൂലം ഇരു കുറകുകൾ വലിയുന്നു, അതുപോലെയാണ് ഭോഷന്മാരുടെ വായിൽ ആപ്തവാക്യം. ഭോഷന് ബഹുമാനം കൊടുക്കുന്നത് കവിണയിലെ കല്ലുചീള് പോലെയാണ്. മദ്യപന്റെ കയ്യിൽ മുള്ളു കയറുന്നു, ഭോഷന്മാരുടെ വായിൽ ആപ്തവാക്യവും. സ്നേഹപിതാവേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. കരുണാർദ്രമായ അങ്ങയുടെ വാക്കുകൾ ക്രിസ്തുവിൻ്റെ തിരു അധരത്തിലൂടെ മൊഴിയപ്പെട്ടത് ഞങ്ങൾ വായിക്കുമ്പോൾ കർത്താവേ, ഞങ്ങളുടെ ഹൃദയം എത്രയോ അങ്ങയിൽ നിന്ന് അകലെയാണെന്ന് ഞങ്ങളറിയുന്നു. ഫരിസേയരെ പോലെ ഞങ്ങൾ കപടനാട്ടിക്കാരാണ്. നിയമജ്ഞരെ പോലെ കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ വഴികൾ അറിയുന്നെങ്കിലും അതിൽ പ്രവേശിക്കാത്തവരാണ്. ഭാരമുള്ള ചുമടുകൾ മറ്റുള്ളവരുടെ മേൽ കെട്ടിവെക്കുന്നവരാണ്. പാത്രത്തിൻ്റെ പുറം വൃത്തിയാക്കുകയും അകം അശുദ്ധമായിരിക്കുകയും ചെയ്യുന്നവരാണ്. കർത്താവെ, കപടമായ മലിനമായ മുറിവേറ്റ ഞങ്ങളുടെ ഹൃദയത്തിൽ കർത്താവെ, അങ്ങ് കരുണയുടെയും കൃപയുടെയും സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ലേപനം പുരട്ടി പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറച്ച് ഞങ്ങളെ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
പ്രിയമുള്ളവരെ, ലൂക്കാ പതിനൊന്ന് പന്ത്രണ്ട് അധ്യായങ്ങളിൽ നിന്നാണ് ഇന്ന് മുന്നൂറ്റി പതിനേഴാമത്തെ ദിവസം നമ്മൾ വായിച്ചത്. എത്രയോ വിലപ്പെട്ട കാര്യങ്ങളാണ് ഈശോ നമുക്ക് വേണ്ടി പറഞ്ഞു തന്നത്. ഓരോ വാക്യങ്ങളും വായിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് നമ്മുടെ ഹൃദയം എത്രയോ യേശുവിൻ്റെ ഹിതത്തിൽ നിന്ന് അകലെയാണ് എന്ന്. യേശു ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോയുടെ പ്രാർത്ഥന ശിഷ്യന്മാരെ വല്ലാതെ ആകർഷിച്ചിരുന്നു. അതുകൊണ്ട് ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് വന്ന് അവനോട് പറയുകയാണ്, ഞങ്ങളെ യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. അവിടെയാണ് ഈശോ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന നൽകുന്നത്. എന്നാൽ നമ്മൾ പലരും കരുതിയിരിക്കുന്നത് പോലെ ഈശോയുടെ പ്രാർത്ഥന പഠിപ്പിക്കൽ അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. അത് അവസാനിക്കുന്നത് ഏതാണ്ട് ഈ പതിനൊന്ന് പന്ത്രണ്ട് അധ്യായങ്ങൾ മുഴുവനും നീളുന്ന ഒരു പ്രബോധനത്തോടു കൂടിയാണ്. രാത്രിയിൽ തൻ്റെ വീട്ടിലേക്ക് വിരുന്ന് വന്ന ഒരു സ്നേഹിതൻ്റെ കഥ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയെക്കുറിച്ച് മറ്റു ചില വിശദാംശങ്ങൾ ഈശോ പഠിപ്പിച്ചു. പ്രാർത്ഥന എന്തിനു വേണ്ടിയാവണം എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ആ പ്രാർത്ഥനയുടെ ഭാഗം അവസാനിച്ചത്. മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ തന്നോട് ചോദിക്കുന്നവർക്ക് പിതാവായ ദൈവം എത്രയോ അധികമായി പരിശുദ്ധാത്മാവിനെ നൽകും. പ്രാർത്ഥന, ക്രിസ്തീയ പ്രാർത്ഥന പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ്, ആത്മീയ ദാനങ്ങൾക്ക് വേണ്ടിയാണ്. അതാണ് ഈശോ ഇവിടെ ഊന്നി പറയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. എന്തിനാണ് നമുക്ക് പരിശുദ്ധാത്മാവിനെ വേണ്ടത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്? അതാണ് അടുത്ത ഭാഗത്ത് വിവരിച്ചത്. പരിശുദ്ധാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചിനെ ബഹിഷ്കരിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ കൊണ്ട് മാത്രമാണ് നമ്മിലെ പൈശാചികതകൾ പുറത്തു പോകുന്നത്. അപ്പോൾ മാത്രമാണ് ദൈവരാജ്യം നമ്മളിൽ വന്നു കഴിയുന്നത്. അങ്ങയുടെ രാജ്യം വരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ രാജ്യം നമ്മളിൽ വരാനും സാത്താൻ്റെ രാജ്യം നമ്മളിൽ നിന്ന് പുറത്തു പോകാനും പരിശുദ്ധാത്മാവ് ഇല്ലാതെ നമുക്ക് സാധിക്കുകയില്ല എന്നാണ് ഈശോ പറയുന്നത്. ഇതേ പശ്ചാത്തലത്തിലാണ് ഒരു സ്ഥലത്തു നിന്നും വിട്ടുപോകുന്ന അശുദ്ധാരൂപി തന്നെക്കാൾ ശക്തി കൂടിയ ദുഷ്ടരായ ഏഴ് അശുദ്ധാരൂപികളെ കൂടി കൊണ്ട് തിരിച്ചു വരും എന്ന് ഈശോ പറയുന്നത്. പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയം നിറഞ്ഞില്ലെങ്കിൽ നമ്മിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ട സാത്താൻ്റെ രാജ്യം വീണ്ടും നമ്മിലേക്ക് കടന്നു കയറും, നമ്മളെ പഴയതിനേക്കാൾ മോശപ്പെട്ടവരാക്കി മാറ്റുകയും ചെയ്യും. അപ്പോൾ വീണ്ടും ഈശോ ഈ പരിശുദ്ധാത്മാ അഭിഷേകം എന്തുകൊണ്ട് വേണം എന്ന ആ പ്രാധാന്യം ചൂണ്ടിക്കാണിക്കുന്ന വിധത്തിലാണ് ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നത്. പ്രത്യേകിച്ച് ഫരിസേയരുടെ കാപട്യത്തെക്കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ കണ്ണുകൾ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കണം എന്നതിനെക്കുറിച്ച് പറയുമ്പോൾ, മറ്റുള്ളവരിൽ നിന്ന് പ്രശംസയും അംഗീകാരവും പ്രതീക്ഷിക്കുന്ന നമ്മുടെ സ്വാഭാവിക വാസനകളെക്കുറിച്ച് പറയുമ്പോൾ, അതുപോലെ തന്നെ ഭയമില്ലാതെ യേശുവിനെ സാക്ഷ്യപ്പെടുത്താൻ കഴിയാത്ത വിധം നമ്മുടെ ഉള്ളിലുള്ള ഭയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, യേശുവിനെ ഏറ്റുപറയേണ്ട സാഹചര്യത്തെക്കുറിച്ച് പറയുമ്പോൾ, പിന്നീട് ധനം, പണത്തിൻ്റെ കാര്യത്തിൽ സൂക്ഷിക്കേണ്ട ഒരു വിരക്തിയെക്കുറിച്ച് പറയുമ്പോൾ, ഈ ലോകമോഹങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടതിനെക്കുറിച്ച് പറയുമ്പോൾ, ദൈവ പരിപാലനയിൽ ആശ്രയിച്ച് ആകുലപ്പെടാതിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ, അതുപോലെ തന്നെ തൻ്റെ യജമാനൻ എപ്പോൾ വേണമെങ്കിലും വരും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഭൃത്യന്മാരെക്കുറിച്ച്, ഈ ലോകത്തിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും എടുത്തു മാറ്റപ്പെടാം എന്ന് ചിന്തിക്കുന്ന മാ മനുഷ്യൻ്റെ ഉപമ പറയുമ്പോൾ, ഇതെല്ലാം പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ക്രിസ്തു പറയുന്ന ഒരു ജീവിതക്രമത്തിൽ കപടനാട്യങ്ങളില്ലാതെ, മറ്റുള്ളവരുടെ പ്രശംസ ആഗ്രഹിക്കാതെ, കാപട്യങ്ങളില്ലാതെ, ധനമോഹമില്ലാതെ, കണ്ണുകളുടെ അശുദ്ധിയില്ലാതെ, ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും ക്രിസ്തു ആഗ്രഹിക്കുന്നൊരു ജീവിതം നയിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവില്ലാതെ എങ്ങനെയാണ് കഴിയുന്നത്? അപ്പോൾ അതാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യം. മറ്റൊരു ഭൗതിക ദാനവുമല്ല, പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുക, ആത്മാവിൽ എപ്പോഴും ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഇവിടെ ഇതിനിടയ്ക്ക് അടയാളം അന്വേഷിച്ചു വരുന്ന ആളുകളോട് കർത്താവ് പറയുന്നുണ്ട്, യോനായുടെ അടയാളമല്ലാതെ മറ്റൊന്നും നിങ്ങൾക്ക് നൽകപ്പെടുകയില്ല. യോന നിനവേ ദേശത്തിന് ഒരടയാളമായിരുന്നു. അപ്പോൾ ഈശോയിൽ നിന്ന് അടയാളം ചോദിക്കുന്ന ജനത്തോട് ഈശോ പറയുകയാണ്, ഞാനൊരടയാളം തരികയല്ല, ഞാൻ തന്നെയാണ് അടയാളം. ഇതാ ഇവിടെ യോനായേക്കാൾ വലിയവൻ, ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്രിസ്തുവിനേക്കാൾ വലിയ അത്ഭുതം എന്താണ്? ക്രിസ്തുവിനേക്കാൾ വലിയ അടയാളം എന്താണ്? ക്രിസ്തുവിനേക്കാളും വലിയ അനുഗ്രഹം എന്താണ്? നമ്മൾ ജീവിതത്തിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തിൻ്റെ പേരാണ് ക്രിസ്തു. ക്രിസ്തുവിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളല്ല നമുക്ക് വേണ്ടത്, ക്രിസ്തുവിനെയാണ്, ക്രിസ്തുവിൻ്റെ ജീവിതമാണ്. ഒരു നല്ല ദിവസം നിങ്ങൾക്ക് മനോഹരമായിട്ട് ജീവിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും നിങ്ങൾ ഓർക്കണം. ഞാൻ ഡാലസിലാണ്. അവിടെ പത്ത് ദിവസം നീളുന്ന ഒരു ബൈബിൾ പഠന ശുശ്രൂഷ നടത്തിക്കൊണ്ടിരിക്കുന്നു. എഴുന്നൂറ്റി ആറ് പേര് ഇതിൽ സംബന്ധിക്കുന്നുണ്ട്. വചന പഠനത്തിന് താല്പര്യത്തോടെ വന്നിരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി, ലോകത്തുള്ള എല്ലാ ഭാഗത്തുമുള്ള വചന പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കൂടുതൽ പേർ വചനം പഠിക്കാൻ സന്നദ്ധരായി മുന്നോട്ട് വരാൻ വേണ്ടി ആത്മാവിൻ്റെ ഒരു ഉണർവ് ഉണ്ടാവാനും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കണം എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. എനിക്ക് വേണ്ടി വീണ്ടും പ്രാർത്ഥിക്കുക. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക, മഹത്വത്തോടെ ജീവിക്കുക. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.